എന്താ കുഞ്ഞാവ നോക്കണത്? കുഞ്ഞാവേ, എന്താ നോക്കുന്നേ? എന്താ കുഞ്ഞ് നോക്കണത്?
ഫോട്ടോ നോക്കുക.
സ്കൂളത്തെയോ? അതാരൊക്കെയാന്ന് പറഞ്ഞേ. നോട്ടെ കുഞ്ഞ്, നോട്ടെ, അമ്മ നോക്കട്ടെ കുഞ്ഞിൻ്റെ ഫോട്ടോസൊക്കെ.
ആദി.
ആ, കണ്ട് കണ്ട്. ഈ ഈ- ഇതേ എന്താ അപ്പോ എങ്ങനെ?
ആദി.
ശേ, ആരൊക്കെയാന്ന് പറഞ്ഞത്?
അതീഷ്.
ഉം.
ആര്യൻ.
ഉം.
അപ്പുറത്തെ സ്ഥലത്തിലെ ഇത് എനിക്ക് അറിയത്തില്ല.
ഉം. പിന്നെ?
ഏ, അതീഷ്.
ഉം. പിന്നെ?
ആര്യൻ.
ആ.
സലാക്ക്.
ഉം.
ഏ, മാരിയോൺ.
ഉം.
എമില്.
ഉം.
ജു- അലന്.
ഉം.
ജുവാന്, ഏതന്.
ഉം.
സല നിഗാല്.
ഉം.
അമ്പാടി.
ഉം. ആരാ?
ഡിറൻ.
ഡിറനോ? ആ ആ ആ പിന്നെ?
അജാഗ്.
ഉം.
ജായൽ.
ഉം. പിന്നെ?
സിദ്ധുട്ടൻ.
ഉം. ഷിത്തുട്ടനോ?
സിദ്ധുട്ടൻ ധനരാജ്.
ആ ആ ആ ആ ആ ആ പിന്നെ?
ജോർജ്.
ഉം. ജോർജോ? ആ.
ആജീവന.
ആ.
അനന്യ.
ഉം.
എന്ന ഫതിമ.
ഉം.
ആരാധ്യ. ആരാധ്യ നോക്കുന്നത്.
ഉം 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 ഉം. പിന്നെ?
പാർവതി.
പാർവതി അല്ല, പാർവതി.
പാറു.
ഉം. പിന്നെ?
തമ്പുരു.
ഉം.
നയന.
നയന ആരാ? നീയല്ലേ?
ആ.
നയനേനെ ഒന്ന് നോട്ടെ.
അത്
ആ, നോ- നയനേനെ നോക്കട്ടെ, നയനേനെ നോക്കട്ടെ. നയന എവിടെ കാണിച്ചെന്ന്? കാണിച്ചെന്ന്?
നയന.
ആ.
നയന.
ഉം. പിന്നെ?
പിന്നെ ഹെന്ന. ഹെന്ന.
ഉം. കഴിഞ്ഞോ?
അക്ഷര.
ഉം.
ശ്രീയ.
ഉം. ശ്രേയയോ?
ശ്രീയ.
ശ്രേയ.
ആ.
സിറിയ, സിറിയ.
ആചാര്യ.
ഉം.
എസ്റ്റർ.
എസ്തർ.
ആ മൊട്ടത്തല എടുത്തിട്ടുണ്ട് എസ്തർ, ഞങ്ങളുടെ ഡാൻസിനുള്ളേ.
എസ്റ്റർ.
പിന്നെ?
അലാദ്യ.
ഉം.
കിരൺ.
കിരണോ?
കൺ- കൺ- കണ്ണൻ.
ആ.
കണ്ണൻ ചേട്ടൻ.
കണ്ണൻ ഇതാണ്ട് ചെറിയത്.
ഉം, പിന്നെ?
നൈ- നൈനിക.
ഉം.
അംബിക.
അംബികയോ? ആ ആ അംബിക. പിന്നെ ആരാ? ആരാ? കഴിഞ്ഞോ? എല്ലാരും കഴിഞ്ഞോ?
ദീദി ആന്റി ടീച്ചർ.
ഉം.
റോയ്സി ടീച്ചർ.
ഉം.
കണ്ണൻ ചേട്ടൻ.
കണ്ണൻ ചേട്ടനോ?
ഉണ്ട്.
അത് കണ്ണൻ ചേട്ടനല്ല, അത് പ്രകാശ് ചേട്ടനല്ലേ? കണ്ണൻ്റെ അച്ഛൻ.
പ്രകാശൻ.
ആ, പിന്നെ ഏത് ടീച്ചറാ?
ദിൽസി ടീച്ചർ.
ഉം.
ജോഷേട്ടൻ.
ആ, ജോസേട്ടൻ.
ശോഭന ടീച്ചർ.
ആ.
ഇതിന്റെ പേരെന്താ?
അത് ദിലീപേട്ടൻ.
ദിലീപേട്ടൻ.
ഉം.
ശോഭന ടീച്ചർ.
ആ.
ശോഭന ടീച്ചറല്ല, ഷീബ ടീച്ചർ.
ഉം. ഷീബ ടീച്ചർ ഇതാ.
ഉം. പിന്നെ അതിൻ്റെ പേരെന്താ? ആ മിസ്സിൻ്റെ പേരെന്താ? അറിയില്ലല്ലോ. ശ്രീ ടീച്ചറാണോ?
ഉം.
ഉം.
ശ്രീ ടീച്ചർ.
ഉം.
ഇതാ.
ഉം. ഇനി ആരാ? ഏത് മിസ്സാടിയത്?
മിസ്സല്ല, അത് ശുദ്ധന്റെ.
അത് രമ്യ ചേച്ചി, രമ്യ ചേച്ചി.
അമ്മ ചേച്ചി.
ഉം. അതാരാ?
സപ്പന ടീച്ചർ.
സ്വപ്ന ടീച്ചർ ആരാ?
എന്താ?
നിന്റെ ടീച്ചറാ?
ആ.
ഏ, കഴിഞ്ഞോ?
ഒന്നുകൂടി പറയട്ടെ.
വേണ്ട, ഇനി പറയണ്ട. അയ്യടി.